ഹാ who he ഹയ്യ് ഹാ who he ഹയ്യ്. അത് ഞങ്ങളെ നേതാക്കന്മാരായ ഔലിയാക്കൾ ചൊല്ലിയ ദിക്റാണ്. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അവരെ മനസ്സ് പൂർണ്ണമായി അള്ളാഹുവിൽ ലയിച്ചവരാണ്. ആ ലയിച്ച മഹാന്മാർ ഇവിടെയുള്ള ദുനിയാവിലുള്ള സൃഷ്ടികളെ ഒന്നും അവർ വിലവെക്കുന്നില്ല, അവരതിനെയൊന്നും കാണുന്നില്ല. എന്നാ എന്തുകൊണ്ട്? അതൊന്നും ഇവിടെ നിലനിൽക്കുന്നതല്ല. നിലനിൽക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് നശിച്ചു പോകുന്നതിന് അവർ നിലനിൽപ്പ് കാണുന്നില്ല. അത് ഉള്ളതിൽ തന്നെ പറയാനില്ലെന്നാണ് അവരുടെ വാദം. അവർ പറയുന്നത് ഇതൊന്നും ഉള്ളതിൽ പറയാനില്ല, യഥാർത്ഥത്തിലുള്ളവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു ലാ മൗജൂദ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ യഥാർത്ഥത്തിൽ ഉള്ളവരില്ല. മറ്റുള്ളതൊക്കെ അള്ള ഉണ്ടാക്കിയിട്ടുണ്ടാകുന്നതാണ്, അള്ള ഉണ്ടാക്കിയിട്ടുണ്ടാകുന്നതാണ്.
എന്താ നിങ്ങൾ ഉസ്താദ് പറഞ്ഞ് ഷെയ്ഖന്മാരുണ്ടാക്കുന്ന ദിക്ർ? ഞാൻ ഒരു ചോദ്യം ആത്മാർത്ഥമായിട്ട് ചോദിച്ചോട്ടെ, മുഹമ്മദ് നബിയാണോ ഏറ്റവും വലിയ നേതാവ്, അല്ല ഇന്നത്തെ ലോക്കൽ പത്തൊല്ലം നിസ്കരിക്കാത്ത മനുഷ്യന്മാരാണോ ഷെയ്ഖ്? നമ്മുടെ ഒരു ചോദ്യമാണ്, നിങ്ങൾ ക്ഷമിച്ചാളി. മുഹമ്മദ് നബിക്ക് ഒരു ദിക്ർ ഉണ്ടാക്കാനുള്ള അവകാശമുണ്ടോ? നിങ്ങളോട് ഞാൻ ചോദിക്കണേ. ഞങ്ങൾ പറയുന്നത് എന്താ അറിയോ? ഖുർആനിലുള്ള ദിക്ർ മതി, ഖുർആനിലുള്ള ദുആ മതി, സുന്നത്തിലുള്ള ദുആ മതി, നബി പഠിപ്പിച്ചത് മതി, അതിനപ്പുറത്തൊന്നും വേണ്ട എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇനി ഖുർആനിൽ കേട്ടോ, അള്ളാന്റെ റസൂലിനെ പറ്റി അള്ള പറയുന്നത് എന്താ അറിയോ നിങ്ങൾ? സ്വന്തമായ അള്ളാന്റെ പേരിൽ ഒരു വാക്ക് കെട്ടിണ്ടാക്കിയാൽ, എങ്ങനെ? ഒരു ദിക്റല്ല, ഒരു പ്രാർത്ഥനയല്ല, ഒരു വാക്ക് അള്ളാന്റെ പേരിൽ മുഹമ്മദ് നബി കെട്ടിണ്ടാക്കിയാൽ എന്താ അവസ്ഥ? വേറൊക്കെ പോട്ടെ, ബാക്കിയുള്ളവരെ മുഴുവൻ വിട്ടോ, അള്ളാഹുവിന്റെ റസൂലാണ് അള്ളാന്റെ പേരിൽ ഒരു വാക്ക് കെട്ടിയുണ്ടാക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കുന്ന അള്ളാഹ് പറഞ്ഞ് കേട്ടോ. വലൗ തഖവ്വല അലൈനാ ബഅദൽ അകാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ ഫമാ മിൻകും മിൻ അഹദിൻ അൻഹു ഹാജിസീൻ. വലൗ തഖവ്വല അലൈനാ ബഅദൽ അകാവീൽ, നമ്മുടെ പേരിൽ അദ്ദേഹം മുഹമ്മദ് നബി വല്ല വാക്കും കെട്ടിച്ചമച്ച് പറഞ്ഞാൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ, അള്ളാന്റെ വലത് കൈ കൊണ്ട് ഈ റസൂലിനെ പിടിക്കും, എന്നിട്ടോ സുമ്മ ലഖതഅനാ, മുറിച്ചു കളയും. മുഹമ്മദ് നബിയുടെ ജീവനാഡി അള്ളാഹു മുറിച്ചു കളയും. എന്തിന്? അള്ളാന്റെ പേരിൽ ഒരു വാക്ക് നബി കെട്ടിച്ചമച്ചാൽ. മുഹമ്മദ് നബിക്ക് അള്ളാന്റെ പേരിൽ ഒരു വാക്കുണ്ടാക്കാൻ അവകാശമില്ലെങ്കിൽ ഏത് ഷെയ്ഖാണോ അതിന്റെ മേലെ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പഠിപ്പിച്ചൊരു ദിക്ർ പറ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിക്ർ ഉണ്ടാക്കിയിട്ടുണ്ടോ അനുയായികളെ പഠിപ്പിക്കാൻ? ഉസ്മാൻ ബിൻ അവരെക്കാളൊക്കെ കേമന്മാർ ഞങ്ങളെ ലോക്കല് സഹാബത്തിന് ഉറങ്ങുമ്പോഴുള്ള ദിക്ർ പഠിപ്പിക്കാൻ. ആ ദിക്ർ പഠിപ്പിക്കുമ്പോൾ നബി വബി നബിയിക്കല്ലദീ അർസൽത എന്നാണ് പഠിപ്പിച്ചത്. സഹാബിയോട് ഏറ്റു ചെല്ലാൻ പറഞ്ഞു. നിങ്ങൾ ഓർക്കണം, സഹാബിയോട് ഏറ്റു ചെല്ലാൻ പറഞ്ഞു. വബി നബിയിക്കല്ലദീ അർസൽത എന്നുള്ള ഭാഗത്തെ നബി അദ്ദേഹം ഇളക്കി മാറ്റി ഇങ്ങോട്ട് വെച്ചു, ഇളക്കി മാറ്റിയിട്ട് വെച്ചു. പകരം റസൂലിനാക്കി. നബി പഠിപ്പിച്ചേ നബിയിക്കാൻ, സഹാബി റസൂലിനാക്കി. അള്ളാഹുവിന്റെ റസൂൽ അംഗീകരിച്ചില്ല. ഇബ്നു ഹജർ അസ്കലാനി ഫത്ഹുൽ ബാരിയിൽ പറയാണ്, ജിബ്രീൽ നബിക്ക് കൊണ്ടു കൊടുത്തപ്പോ വഹിയായിട്ട് കൊടുത്തപ്പോ എന്താണ്ടായത്? നബി എന്നാണ്. അത് റസൂലാക്കാൻ പോലും റസൂലിനും പാടില്ല, സഹാബിക്കും പാടില്ല.